അപ്പോൾ നമ്മൾ കണ്ടത് അണ്ടർ 19 football മത്സരത്തിന്റെ കലാശ പോരാട്ടത്തിൽ വളരെ വ്യക്തമായ ലീഡോടുകൂടി, അതായത് 4-0-നാണ് തലസ്ഥാന നഗരിയായ കവരത്തി അമിനി തോൽപ്പിച്ചത്. തുടക്കം മുതൽ തന്നെ വ്യക്തമായ ഗെയിം പ്ലാനിങ്ങിലൂടെയാണ് അമിനി കളി കാഴ്ചവെച്ചത്. വളരെ മനോഹരമായ പ്രകടനമാണ് ഇന്ന് അമിനി കാഴ്ചവെച്ചത്. അപ്പോൾ നിങ്ങളുടെ ഈ വിജയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. ഈ വിജയത്തെ പറ്റി സംസാരിക്കാൻ വളരെ സന്തോഷമാണ്. ഞങ്ങൾ കുറച്ചധികം കഷ്ടപ്പെട്ടിരുന്നു ഈ ഒരു നേട്ടത്തിന് വേണ്ടി. അത്രയും.
ഈ വിജയത്തിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായത് ആരെങ്കിലും, അങ്ങനെ പ്രചോദനമായ കോച്ചോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അവരുടെ പേര് പറയാനുണ്ടോ?
കോച്ച് നാസർ സർ, ശശൻ സാർ, ഇവർ രണ്ടുപേരും ആണ് ഞങ്ങളെ ഇവിടെ വരെ എത്തിച്ചത് ഇത്രയും.
അപ്പോൾ നമുക്ക് അവരുടെ മികച്ച കോച്ചുകൾ ഇവിടെ തന്നെയുണ്ട്. നമുക്ക് അവരോട് സംസാരിക്കാം. നിങ്ങൾ എങ്ങനെയാണ് ഇവരുടെ ഫൈനൽ മത്സരം എങ്ങനെയാണ് കവരത്തിയുമായിട്ട് ഗെയിം പ്ലാൻ ചെയ്തത്? നിങ്ങൾ ചെയ്ത ഗെയിം പ്ലാൻ വർക്കൗട്ട് ചെയ്യാൻ സാധിച്ചോ? കുട്ടികളത് നിങ്ങൾ പറഞ്ഞ പ്ലാനിലേക്ക് ഇറങ്ങി വരാൻ കുട്ടികൾക്ക് സാധിച്ചോ?
Thank you one and all. അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി എന്താണെന്നുള്ളത് ഇംപ്ലിമെൻറ്റ് ചെയ്തു കുട്ടികൾക്ക്. അപ്പോൾ അതിന് കുട്ടികൾക്കുള്ള എല്ലാ കൺഗ്രാറ്റുലേഷൻസ്. അവിടെയാണ് ഹാർഡ് വർക്ക് ചെയ്തത്. അവർക്ക് ഈ ഹാർഡ് വർക്കിന്റെ ഫലം കിട്ടി. അതുപോലെ തന്നെ കവരത്തി ടീമിനും കൺഗ്രാറ്റ്സ്. അവർ നന്നായിട്ട് കളി കാഴ്ചവെക്കാൻ പറ്റി. പക്ഷേ ഹാർഡ് ലക്ക്, സ്കോർ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. നമ്മുടെ സ്ട്രാറ്റജി, നമ്മുടെ എങ്ങനെ കളിക്കുക, ആർക്കുള്ള role, individual role, team role ഒക്കെ അത് നല്ല രീതിയിൽ തന്നെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാറ്. അതിന്റെ ഒരു റിസൾട്ടാണ് ഇത് ഗോൾ കിട്ടിയത്. അപ്പോൾ നാസർ കോച്ചിന്റെ നമ്മളെ ഡിസ്കസ് ചെയ്യാനും ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും അതുപോലെ ഇവർ എങ്ങനെയാണ് നമ്മുടെ സ്ട്രാറ്റജി മനസ്സിലാക്കാനും കുട്ടികൾക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു റിസൾട്ടാണിത്. അപ്പോൾ thank you one and all, thank you.
അതെ, വളരെ നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. നമുക്ക് മറ്റൊരു സാറിന്റെ പേരെന്താണ്?
നാസർ, നാസർ.
നാസർ മാഷ്. നാസർ മാഷുണ്ട്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം.
നമ്മുടെ ടീമിന്റെ സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓൺ ഹാഫിൽ ബോൾ പിടിക്കാണ്ട് നമ്മുടെ അറ്റാക്കിംഗ് തേർഡിൽ പോയിട്ട് ബോൾ പിടിച്ച് അവിടെ നിന്ന് ബോൾ റൊട്ടേറ്റ് ചെയ്തിട്ട് കളിക്കാനെന്നുള്ള ഒരു പ്ലാനിലായിരുന്നു ഞങ്ങൾ വന്നത്. സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട്
കുറച്ച് 5-10 മിനിറ്റിന് ശേഷമാണ് ഞങ്ങളൊരു ഫ്ലോയിൽ വന്നത്. പിന്നെ അതിനുശേഷം സെക്കൻഡ് ഹാഫ് തീരാറായപ്പോൾ വീണ്ടും ഒന്ന് കയ്യിൽ നിന്ന് പോയി. ഒരു ചെറിയ മിഡ്ഫീൽഡ്, മിഡ് തേർഡിൽ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം.
പക്ഷേ അത് ഓവർകം ചെയ്യാൻ കുട്ടികൾക്ക് സാധിച്ചു അവസാനം?
സാധിച്ചു, സാധിച്ചു. അവസാനം തീർച്ചയായിട്ടും ഞാൻ 5 ഗോൾ എന്നുള്ള ഒരു ടാർഗറ്റ് ഇല്ലായിരുന്നു. കാരണം കവരത്തി ടീമിന്റെ കഴിഞ്ഞ മാച്ച് ആണെങ്കിൽ അവർ നല്ല നല്ല രീതിയിൽ തന്നെ കളിച്ചിരുന്നു.
ഒരു മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. വളരെ മികച്ച
പക്ഷേ ഇതിൽ ഞാൻ 5 സ്കോർ എന്നുള്ള ഒരു ടാർഗറ്റ് ഇല്ലായിരുന്നു. പക്ഷേ തികച്ചും
നിങ്ങൾ എത്ര ഗോളായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്? വിജയിച്ചിരുന്നെങ്കിൽ തന്നെ ഒരു 2-0.
ഒരു 2-0. കാരണം അവർ 2-0.
പക്ഷേ അതിനേക്കാൾ മികച്ച ഒരു പ്രകടനമാണ് നമ്മുടെ കുട്ടികൾ കാഴ്ചവെച്ചത്. തീർച്ചയായിട്ടും അമിനിയുടെ പ്രകടനം എടുത്തു പറയേണ്ട പ്രകടനം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ലക്ഷദ്വീപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റാണ് ഇവിടെ നടന്നത്, അണ്ടർ 19-ന്റെ football. അതിൽ അമിനി ഫുട്ബോളിന്റെ താര രാജാക്കന്മാരായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും നമുക്ക് ആശംസിക്കാം. അവരുടെ സെലിബ്രേഷൻസ് ആണ് നമ്മൾ കാണുന്നത്. അമിനി സെലിബ്രേറ്റ് ചെയ്ത് തകർക്കുന്ന കാഴ്ചയാണ്. തീർച്ചയായിട്ടും അവർക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ അവസരങ്ങളുമുണ്ട്. കാരണം അവർ അത്രത്തോളം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നമുക്ക് കാണാം അവരുടെ പ്രകടനം. ഈ മത്സരത്തിൽ തുടക്കത്തിൽ തന്നെ കവരത്തിയുടെ നെഞ്ചിലേക്ക് ആദ്യത്തെ വെടിയുണ്ട ഉതിർത്ത കളിക്കാരാണ് യാത്ത. യാത്തയ്ക്ക് എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
കോച്ചിനാണ് thanks പറയാനുള്ളത്. അൽഹംദുലില്ലാ, 3 മാസമായി പ്രാക്ടീസ് ചെയ്യുന്ന, അപ്പോൾ കോച്ചിനാണ് എല്ലാ നന്ദിയും.
അതെ, കോച്ചിനാണ് നന്ദി. കോച്ചിന്റെ കഠിന പരിശ്രമവും ഒപ്പം ഇവരുടെ ആ ഒരു എഫേർട്ടുമാണ് ഈ വിജയത്തിന്റെ പിന്നിൽ. ഇവരുടെ ടീം വർക്ക്, ടീം കോർഡിനേഷൻ, അതുപോലെ ഗെയിം പ്ലാൻ, കോച്ചിന്റെ മോറൽ സപ്പോർട്ട്, അതുപോലെ അമിനി ദ്വീപുകാരായ അവരുടെ ടീം സപ്പോർട്ടേഴ്സിന്റെ മോറൽ സപ്പോർട്ട് എല്ലാം കൂടിയാവുമ്പോൾ ഇതൊരു മിന്നുന്ന പ്രകടനമാണ്, മിന്നുന്ന വിജയമാണ്. എല്ലാവിധ ആശംസകളും നമുക്ക് നേരാം. Team Amini, congratulation.